Guys, welcome back. നമ്മൾ നമ്മുടെ ponnani ഫെസ്റ്റിലാണ് വന്നിരിക്കുന്നത് ഗൈസ്. കണ്ട, welcome എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ടിക്കറ്റിന് അമ്പത് രൂപയാണ് ഗൈസ്. പാട്ടൊക്കെ നമ്മൾ അലങ്കരിക്കുന്നുണ്ട് അവര്. നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റാ കാത്തിക്കാട്ടെ. നമ്മള് വീഡിയോ ഇഷ്ടപ്പെട്ട ആരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടിക്കറ്റ് എടുക്കാൻ പോവാണ് ഗൈസ്. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. അച്ഛൻ്റെ അവിടെയാണ് ടിക്കറ്റ് എടുക്കണത് ഗൈസ്. നമ്മൾ കയറി കയറിയാൻ പോവാണ്. ടിക്കറ്റ് ടിക്കറ്റൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ വെല്ലിച്ചനാട്ടത് ആകെ പാട്ടാലോ ഗൈസ്. നമ്മളങ്ങനെ കയറിയുണ്ട് ഗൈസ്. ഇത് നമ്മുടെ ഓസ്കാറാണ് കണ്ട, ഓസ്കാർ. ഇതൊന്ന് മീനുകളൊക്കെ പിന്നെ നോക്കണ്ടത്. പിരാനേട്ടത് ലാർജസ്റ്റ് പിരാനാണ് ഗൈസ്. ബ്ലാക്ക് പിരാന പിരാന എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഇതില് ഗൈസ്. ആൽബിനോ ടൈൻ ഫോൾ. ഇതേത് മീനാ? കോഴിക്കാർപ്പാലോ. കണ്ട കണ്ട കണ്ട. പിന്നെ അവിടെ മീനുകളൊക്കെ ഉണ്ട്. ഇല്ല, നമ്മുടെ അച്ഛനൊക്കെ വരട്ടെ. അതേത് മീനാണോ ഗൈസ്? ഇതേത് മീനാണോ? അതിനോട് കമന്റ് ചെയ്യാൻ മറക്കല്ല കേട്ടാ. അടിപൊളി ടാങ്കിലാണ്. ഒരു മീൻ ചത്തിറക്കുന്നുണ്ട്. അതിന് കടിച്ചേറി പൊളിച്ചിട്ടാണ്. എന്റെ വാലൊക്കെ പോയി. ഇത് അടുത്ത ഗൈസ്, അടുത്ത പിരാന, അടുത്ത പിരാന, അടുത്ത പിരാന. ഇതെന്താ ഇങ്ങനെ ഗൈസ്?
പിരാന.
അടുത്ത നമ്മുടെ കളർ വിൻഡോ ആണ്. കണ്ട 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 കളർ വിൻഡോ. ഇത് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. എന്റെ ബൗളി കിടക്കുന്നുണ്ട്, എനിക്ക് കരയാവണു. അടുത്തത് ഏതാണോ ഗൈസ്? ഇത് കോഴിക്കാർപ്പല്ലോ. ഒമ്പോ ഗൈസ്, കോഴിക്കാർപ്പ്. ഗൈസ്, ഇനി അവിടെ ഉണ്ട്. ഇത് ഏതാണാവോ? അവിടെ വിൻഡോ തന്നെയാണ്, കളർ വിൻഡോസ്. പക്ഷെ കളറില്ല, സിൽവർ വിൻഡോ ട്ടാ. കണ്ടാ? അപ്പൊ ഈ ടെട്രാ ഗൈസ്, ബ്യൂട്ടിഫുൾ റെഡ് പിരാന. എന്തിട്ട് പേറ്റ് വേറെ മീനുണ്ട്. ഓ, ഇത് ഗോൾഡൻ ഫിഷിന്റെ സാധനമല്ലോ. ഭംഗിയുണ്ടാവില്ല. ഇത് കണ്ടോ? ഇത് മാറി. കണ്ട ഗൈസ്, കണ്ട ഗൈസ്.